ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മള് സ്കൂളിൽ പോയിട്ടൊക്കെ വന്നപ്പോ നമുക്ക് നല്ല വിശപ്പ്, നല്ല മഴയത്ത് നനഞ്ഞിട്ടാ വന്ന ഗൈസ്.
കൂട്ടുകാരെ,
അതുകൊണ്ട് നമ്മള് കുളിച്ചിട്ട് റെഡിയായിട്ട് നിൽക്കാം. പിന്നെ ദേ നമ്മുടെ നല്ല സ്പെഷ്യൽ ഒരു സാധനം,
നമ്മ ഇതിന്റെ പേരാണ് ഉണ്ടപ്പക്കുറു.
അവളിട്ട പേര് ഉണ്ടപ്പക്കുറി. ഉണ്ടപ്പക്കുറി ടീന നല്ല ടേസ്റ്റാ. അതിന് കൂടെ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടത്തിനുള്ള കട്ടൻ കാപ്പി. നമ്മുടെ നല്ല കട്ടൻ കാപ്പിയ നല്ല ഉണ്ടപ്പക്കുറു നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷെ നന്നായിട്ട് ചെറുതാണ് എടുത്തിട്ട് സൂപ്പറാണ്. അടി അമ്മ ബ്രെഡും പഞ്ചസാര വെച്ചുണ്ടാക്കിയതോ
എങ്ങനെയൊക്കെയാണ് കിട്ടിയത്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
2 ദിവസം മുമ്പ് അമ്മ നമുക്ക് ഇഷ്ടമുള്ള ഡോണറ്റ് കൊണ്ട് പരീക്ഷിച്ചുണ്ടാക്കി.
നമുക്ക് 2-3 ദിവസത്തിന് മുമ്പ് അമ്മ നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കി. പക്ഷെ അതിന് ചോക്ലേറ്റ് അതല്ലായിരുന്നു, അതിന് ചോക്ലേറ്റ് അതല്ലായിരുന്നു. പക്ഷെ ഗായ്സ്, അത് സാരമില്ല, നല്ല ചോക്ലേറ്റ് പാത്രത്തിൽ ഉണ്ടായിരുന്ന തിന്നാൻ പറ്റി. ഞാൻ ഈ സാധനം ഇതിനകത്ത് ഇങ്ങനെയാണ് വരുന്നത്, പക്ഷെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാ.
കണ്ട ഉണ്ണിയപ്പം പോലെ തോന്നി.
നിങ്ങളും കഴിച്ചോ? അപ്പൊ നമ്മൾ നല്ല ചൂട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരാം.
അപ്പൊ എല്ലാവർക്കും ബൈ. ഉമ്മ.
ഉമ്മ, ഊ, ഊ.